Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല രസമുള്ള ഒരു ജോർജറ്റ് ചുരിദാർ സെറ്റാട്ടോ. അതിന് നെക്കിന്റെ പോർഷൻ ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്, ജോർജറ്റ് സെറ്റാണ്, സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റും ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സെവൻ ഡബിൾ നയനേ ഉള്ളൂ. നോർമലി നമുക്ക് ആ ഒരു റേറ്റിന് ഇത്രയും നല്ല മെറ്റീരിയൽ കിട്ടത്തില്ല. അതും ഇത്രയും തിക്കായിട്ട്, ഇത് കണ്ടോ, ഇത്രയും തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയായിട്ട് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു കളർ ഷെയ്ഡാണ്. ഫസ്റ്റ് കളർ ഇങ്ങനെ വരും. നല്ല ഭംഗിയാട്ടോ ഈ ദുപ്പട്ട കൂടി വരുമ്പോൾ കാണാനായിട്ട്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. സെയിം രീതിക്ക് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയും അതുപോലെ സെയിം രീതിക്ക് മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷൻ. അതൊരു വെറൈറ്റിയാണ്. അതിനൊപ്പം ഈ ദുപ്പട്ട കൂടി വന്ന് നമ്മൾ വൺ സൈഡ് ആണെങ്കിൽ പോലും വിയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. Two point five metre length ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത്തും ഉണ്ട്. തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടാ വരുന്നത്. ഒരു എപ്പോഴും നമ്മൾ കാണുന്ന രീതിക്കുള്ള ഒരു ബ്ലൂ അല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ആൻഡ് ഈ ബ്ലൂവിന്റെ മാത്രം ഇവിടെ വരുമ്പോൾ ഒരു ചെറിയൊരു ഡാമേജ് ഉണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു തന്നേക്കാം. ചെറിയൊരു ഡാമേജ് ഇതിന് ബ്ലൂവിന്റെ വേറെയും ഉണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ചെറിയൊരു ഡാമേജ് ഉണ്ട്. അതുകൊണ്ട് ഇത് മാത്രം സെവൻ ഫിഫ്റ്റിക്കാട്ടോ, എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ആ കുഞ്ഞു ഡാമേജ്, അത്ര വലിയ ഇഷ്യൂ ഒന്നുമല്ല, ചെറിയൊരു മൈന്യൂട്ട് ഡാമേജേ ഉള്ളൂ. അതുകൊണ്ട് അതിന് സെവൻ ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു മെറ്റീരിയലിന് മാത്രം. ബാക്കി ഇതിന്റെ ഒറിജിനൽ പീസിനൊക്കെ സെവൻ ഡബിൾ നയൻ ആണ്. ഡാമേജ് ഉള്ളത് ചോദിച്ച് മേടിക്കുക. ഇതിന്റെ സ്കാൽപ്പ് ദുപ്പട്ടയാട്ടോ ഈ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളക്ഷന്റെ ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള കളർ ചാർട്ടിലാണ് വന്നിരിക്കുക. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. സ്കാൽപ്പ് ദുപ്പട്ട നോർമലി നമുക്കറിയാം സെവൻ ഡബിൾ നയൻ നമ്മുടെ റൗണ്ടിനൊക്കെ വരുമ്പോൾ സ്കാൽപ്പ് ദുപ്പട്ട കിട്ടത്തില്ല. പക്ഷേ ഇതിന് സ്കാൽപ്പ് ദുപ്പട്ട അവൈലബിൾ ആണ്. ഭയങ്കര രസമുള്ളൊരു കളക്ഷൻസ് ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അടിപൊളി ജോർജറ്റ് സൽവാർ സെറ്റ് ആണ്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാണ് ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.